നമ്മൾ യൗമഇദിൻ ലാ തൻഫഉ ശഫാഅതു ഇല്ലാ മൻ അദിന ലഹു റഹ്മാൻ വറദിയ ലഹു ഖൗല. Thwayyib. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമ. യഅലമു, റഹ്മാനായവൻ അവൻ അറിയും, മാ ബൈന ഐദീഹിം, മാ ബൈന ഐദീഹിം അവരുടെ മുമ്പിലുള്ളതും, വമാ ഖൽഫഹും അവരുടെ പിന്നിലുള്ളതും, അവരുടെ ഇഹവും പരവും എന്നുള്ള അർത്ഥത്തിൽ. യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും വലാ യുഹീതൂന ബിഹി ഇൽമ. അള്ളാഹിന്റെ പ്രത്യേകതയാണ് അലം മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും. ആളുകളെ സംബന്ധിച്ചിടത്തോളം വലാ യുഹീതൂന ബിഹി ഇൽമ എന്നാണ്. എന്താ വലാ യുഹീതൂൻ? അവർ വലയം ചെയ്യുകയില്ല എന്നാണ്. അഹാത്ത യുഹീത്തണ വലയം ചെയ്യുന്നതാണ്. വലാ യുഹീതൂൻ അവർ വലയം ചെയ്യുകയില്ല. ബിഹി ഇൽമ, ഇൽമ എന്ന് പറഞ്ഞാൽ അറിവാൽ, അറിവാൽ. ബിഹി എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശം? അതുകൊണ്ട് എന്നാണ്. അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അള്ളാഹുവിനെ എന്നുള്ള അർത്ഥത്തിലാണ്. വലാ യുഹീതൂന ബിഹി ഇൽമ, അള്ളാഹുവിനെ അവർ അറിവാൽ വലയം ചെയ്യൂല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? അള്ളാഹുവിനെ കുറിച്ചുള്ള സൂക്ഷ്മമായ ചൂഴ്ന്ന അറിവ് ആർക്കില്ല? ആളുകൾക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. അഹാത്ത ഇൽമ എന്നാണ് എന്താ? അഹാത്ത ഇൽമ എന്ന് പറഞ്ഞാൽ അറിവിനാൽ വലയം ചെയ്യുക എന്നാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ? ഒരു സംഗതിയെക്കുറിച്ച് അഹാത്ത ഇൽമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ എല്ലാ ഭാഗത്തു നിന്നും സൂക്ഷ്മമായി അറിയുക എന്നുള്ളതാണ്. അള്ളാഹുവിനെ അങ്ങനെ അറിയാൻ സാധിക്കില്ല. പിന്നെ അള്ളാഹിനെ എങ്ങനെ അറിയാൻ സാധിക്കുക? അള്ളാഹിനെ അറിയാൻ സാധിക്കുക അള്ളാഹു അറിയിച്ചതെന്തോ അതുകൊണ്ട്, അള്ളാഹിനെ അറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചതെന്തോ അതുകൊണ്ട്, അല്ലാതെ അള്ളാഹുവിനെ അറിയുക എന്നുള്ളത് സാധ്യമല്ല. അതാണ് വലാ യുഹീതൂന ബിഹി ഇൽമ. ചിലർ പറഞ്ഞ ബിഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പരലോകത്തെ വിഷയങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ മുന്നിലും പിന്നുള്ളതെല്ലാം അറിയും, പരലോകവുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒന്നും അറിയാൻ സാധ്യമല്ല എന്നുള്ള അർത്ഥത്തിൽ. ഇവിടെ ശരി, വലാ യുഹീതൂന ബിഹി ഇൽമ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് അവർ അറിവാൽ വലയം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹിനെ കുറിച്ചുള്ള സൂക്ഷ്മമായ വിപുലമായ അറിവ് ആർക്കുമില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചതല്ലാതെ. ചില തഫ്സീറുകളിലാണ് പരലോകത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ അറിവ് ആർക്കുമില്ല എന്നുള്ള അള്ളാഹു അറിയിച്ചതല്ലാതെ എന്ന അർത്ഥത്തിലുള്ളത്. വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ദുൽമ. ഇതുകൂടി നമുക്ക് പറയാം. പിന്നെ നമുക്ക് വഅനത്തിൽ വുജൂഹ്, എന്താ വഅനത്തിൽ വുജൂഹ്? അന യഅനു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കീഴ്പ്പെടും. വഅനത്തിൽ വുജൂഹ് മുഖങ്ങൾ കീഴ്പ്പെടും, കീഴൊതുങ്ങും. ലിൽ ഹയ്യിൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂമായവന്. എന്താ ഈ അൽ ഹയ്യ്? എന്താണ് അൽ ഖയ്യൂം? അൽ ഹയ്യ് എന്താ? അൽ ഹയ്യ് എന്നുള്ളത് എന്തിനാണ് അറിയിക്കുന്നത്? ഹയാത്തിനാണ് അറിയിക്കുന്നത് അല്ലേ? ഹയാത്ത്, ഹയാത്ത് ജീവിതമാണ്. അൽ ഹയ്യ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെന്നും ജീവിക്കുന്നവൻ അൽ ഹയ്യ്. ഇവിടെ ഹയ്യുണ്ട്, അതേപോലെ ഹയ്യുണ്ട്. രണ്ടും അർത്ഥത്തിൽ വ്യത്യാസമാണ്. രണ്ടും അള്ളാഹിൻ്റെ പേരാണ്, ഹയ്യും പിന്നെ ഹയ്യും.
ഇവിടെ ഒരു യാ കൂടുതലാണ്. ഹയ്യ് എന്നെന്ന് ജീവിച്ചിരിപ്പുള്ളവൻ. ഹയ്യോ ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ, ലജ്ജിക്കുന്നവൻ, ലജ്ജാശീലമുള്ളവൻ. അള്ളാഹു ഹയ്യാണെന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. ഹയ്യ് എന്ന് പറഞ്ഞെങ്കിൽ ലജ്ജയുള്ളവൻ. അള്ളാഹു ഹയ്യാണ് കരീമാണ്. അതുകൊണ്ട് ഒരാൾ കൈ ഉയർത്തി ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ശൂന്യമായ ആ കൈകൾ അള്ളാഹു മടക്കൂല എന്ന് പറഞ്ഞില്ലേ, അതിനെ തൊട്ട് അള്ളാഹു ലജ്ജിക്കുന്നു. ഹയ്യ് ഹയ്യ്, ഇവിടെ ഹയ്യ് എന്നെന്നും ജീവിച്ചിരിക്കുന്നവൻ. അൽ ഖയ്യൂം എന്ന് പറഞ്ഞാൽ എല്ലാം നിയന്ത്രിക്കുന്നവൻ. ഖയ്യൂം ഖയ്യാം രണ്ടും പറയും. അൻത ഖയ്യൂമുസ് സമാവാതി വൽ അർദ്, അല്ലെങ്കിൽ അൻത ഖയ്യിമുസ് സമാവാതി വൽ അർദ്, അൻത ഖയ്യാമുസ് സമാവാതി വൽ അർദ് എന്ന് പറയും. വാനങ്ങളെയും ഭൂമികളെയും നിയന്ത്രിക്കുന്നവൻ എന്നർത്ഥത്തിൽ. വഅനത്തിൽ വുജൂഹു, മുഖങ്ങളെല്ലാം കീഴ്പ്പെടും, നമ്രമാകും. ആർക്ക്? ലിൽ ഹയ്യിൽ ഖയ്യൂം, അൽ ഹയ്യുൽ ഖയ്യൂമായവന്, അള്ളാഹുവിന്. വഖദ് ഖാബ മൻ ഹമല ദുൽമ, വഖദ് ഖാബ തീർച്ചയായും പരാജയപ്പെടും, നിരാശപ്പെടും. വഖദ് ഖാബ തീർച്ചയായും നിരാശപ്പെടും, പരാജയപ്പെടും. ആര്? മൻ ഹമല ദുൽമൻ, ദുൽമ് പേറിയവൻ, ദുൽമ് ചുമന്നവൻ. എവിടേക്ക് ദുൽമ് ചുമന്നവൻ? എവിടേക്ക് ദുൽമ് ചുമന്നവൻ? ഇതേതാ വേദി? പരലോകം, വിചാരണയുടെ വേദിയാണ്. ആ വിചാരണയുടെ വേദിയിലേക്ക് ദുൽമേറ്റി വരുന്നവൻ ഖാബ തീർച്ചയായും പരാജയപ്പെടും. വഖദ് ഖാബ മൻ ഹമല ദുൽമ, പരാജയപ്പെടുന്നുള്ളത് തീർപ്പാക്കി പറയണ ഖാബ പ്രയോഗിച്ചത്. അത് ഭൂതകാലക്രിയയാണ്, സംഭവം ഭാവികാലക്രിയൻ്റെ മാനയിലാണ്. ഇവിടെ ഈ ആയത്തിൻ്റെ ഒരു പ്രത്യേകത, വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം എന്ന ആയത്തിൻ്റെ പ്രത്യേകത, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്മുല്ലാഹിൽ ആളം അല്ലദി ഇദാ ദുഇയ ബിഹി അജാബ് ഫീ സലാസി സുവരിൻ, അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉത്തരം നൽകപ്പെടുന്ന ഇസ്മുല്ലാഹിൽ ആളം, അള്ളാഹിൻ്റെ ഇസ്മുല്ലാഹിൽ ആളം എന്ന പേര്, അള്ളാഹ്ക്കൊരു പേരുണ്ട് അങ്ങനെ, ഇസ്മുല്ലാഹിൽ ആളം. ആ പേരിൻ്റെ പ്രത്യേകത, ഇദാ ദുഇയ ബിഹി അജാബ്, അത് വെച്ചിട്ട് ദുആ ചെയ്താൽ ഉത്തരം കിട്ടും. വൈദാ സുഇല ബിഹി ആത, അത് വെച്ചിട്ട് ചോദിച്ചാൽ അള്ളാഹു ചോദിച്ചത് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഇസ്മുല്ലാഹിൽ ആളമിന് ഒരു പ്രത്യേകത ഉണ്ട്, അങ്ങനെ ഒരു പേരും അള്ളാഹ്ക്കുണ്ട്. അപ്പോൾ ഏതാണ് ആ ഇസ്മുല്ലാഹിൽ ആളം? അപ്പോൾ അതിന് പല നിവേദനങ്ങളാണ്. ഒരു ഹദീസിലുള്ളത് 3 സൂറത്തുകളിലാണ് ഇസ്മുല്ലാഹിൽ ആളം, 3 സൂറത്തുകളിലാണ് ഇസ്മുല്ലാഹിൽ ആളം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞ് ഫി സൂറത്തിൽ ബഖറ വ ആലി ഇമ്രാൻ, റസൂലുള്ള ഈ ആയത്താണ് ഓതിയത്, വാനത്തിൽ വുജൂഹ് ലിൽ ഹയ്യിൽ ഖയ്യൂം, ശരി, അങ്ങനെയാണ് പറഞ്ഞത്. അത്രേ റസൂലുള്ള മൊഴിയുള്ളൂ. അപ്പോൾ ഈ ഹദീസ് ഉദ്ധരിക്കുന്ന റാവി അൽ ഖാസിം ഇബ്നു അബ്ദുറഹ്മാൻ എന്നവർ പറയണം. അൽ ഖാസിം ഇബ്നു അബ്ദുറഹ്മാൻ. ഈ ഖാസിം ഇബ്നു അബ്ദുറഹ്മാൻ അബ്ദുല്ലാ ഇബ്നു മസൂദിൻ്റെ പേരക്കുട്ടിയാണ്. അബ്ദുല്ലാ ഇബ്നു മസൂദ് റളിയല്ലാഹുവിൻ്റെ മകനാണ് അബ്ദുറഹ്മാൻ. അബു അബ്ദുറഹ്മാൻ എന്ന വിളിപ്പേരും അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അദ്ദേഹം പറയണം, അൽ ഖാസിം പറയുകയാണ്, ഫൽതമസ്തുഹ, ഫൽതമസ്തുഹ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ ഈ മൂന്ന് സൂറത്തുകളിൽ പരതിയപ്പോൾ ഫവജത്തുഹ, ഞാനതിനെ കണ്ടെത്തി. എവിടെ? ഒന്ന് അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. രണ്ട് അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതവിടെ അലിഫ് ലാം മീം ആലിമ്രാന്റെ തുടക്കം, ആലിമ്രാന്റെ തുടക്കം. ആദ്യത്തേതോ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം, സൂറത്തുൽ ബഖറയിൽ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയിൽ. പിന്നെ മൂന്നാമത്തേത് ഇതാണ് ഫി സൂറത്തി താഹ, താഹയിൽ വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം. ഈ ഹദീസിനെ മുഖവിലൊക്കെ എടുത്തിട്ട് പണ്ഡിതന്മാർ പറയണ അള്ളാന്റെ ആ ഇസ്മുല്ലാഹിൽ ആലം അതേതാണ്? അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാണ്. അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാണ്. വേറെയും അതിലഭിപ്രായം ഉണ്ട് കേട്ടോ. ഇസ്മുല്ലാഹിൽ ആലം പലതാണ്, അതൊന്ന് മാത്രമല്ല എന്ന നിലക്കാണ് ഈ റിപ്പോർട്ടുകളെ മാനിച്ച് പലരും പറയുന്നത്. അതിൽ അസ്മാ ബിന്ദു യസീദ് ബിൻ സക്കൻ മഹദിയിൽ നിന്നുള്ള നിവേദനത്തിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഇസ്മുല്ലാഹിൽ ആലം രണ്ടായത്തുകളിലാണ്. എന്നിട്ട് പറഞ്ഞു, ഒന്ന് ഇന്നമാ ഇലാഹുകുമുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനു റഹീം, ഇന്നമാ ഇലാഹുകുമുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവർ റഹ്മാനു റഹീം. ഏതായാലും രണ്ട് ആയത്തുകൾ ഓതി, എന്നിട്ട് അതാണ് ഇസ്മുല്ലാഹിൽ ആലം എന്നവർ പറഞ്ഞതാണ്. ചില നിവേദനങ്ങളിലുള്ളത് ഒരാൾ വന്ന് നിസ്കരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത് അൽ വാഹിദുൽ അഹദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അങ്ങനെ അദ്ദേഹം ദുആ ചെയ്തപ്പോൾ റസൂലുള്ളാഹി അതിനെക്കുറിച്ച് പറഞ്ഞു, ഇസ്മുല്ലാഹിൽ ആലം അല്ലദീ ഇദാ ദുആ ബിഹി അജാബ്, ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന ഇസ്മുല്ലാഹിൽ ആലം കൊണ്ടാണ് അദ്ദേഹം ദുആ ചെയ്തതെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഇസ്മുല്ലാഹിൽ ആലം ഒരു നിർമ്മിത ഇസ്മാണോ അതല്ല പല ഇസ്മുകളാണോ? അങ്ങനെ ഈ നിവേദനങ്ങളെ വെച്ചിട്ട് പണ്ഡിതന്മാരെന്ത് ചെയ്തിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ ആയത്ത് എന്താണ്? നബ്സല്ലാസ്ലം തങ്ങൾ പ്രത്യേകം പറഞ്ഞ ഒരു ആയത്താണ് ഇസ്മുല്ലാഹിൽ ആലമാണ് അൽ ഹയ്യുൽ ഖയ്യൂം എന്നത്. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും ദുആ ചെയ്യുമ്പോൾ കേൾക്കില്ലേ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹ് ലീ ശഅനി കുല്ലഹ വലാ തകിൽനി ഇലാ നഫ്സി തർഫത ഐന എന്നൊക്കെയുള്ള അങ്ങനെ വിളിച്ച് ദുആ ചെയ്യുന്നതിന് അതിൻ്റെ ആ ഒരു പ്രാധാന്യ മഹത്വം നമ്മളിവിടെ മനസ്സിലാക്കണം. തയ്യിബ് വാനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം വഖദ് ഖാബ മൻ ഹമല ദുൽമ.